ന്യൂസ് ലൈവ് സത്യം ചരിത്രം വർത്തമാനം നമസ്കാരം ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം നടി തമ്മനെയും നടൻ വിജയ് വർമ്മയും ഒന്നിക്കാനിരിക്കുകയാണ് എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ ഇടയിലുള്ള ചർച്ചാ വിഷയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിവാഹം നടക്കുമെന്ന റിപ്പോർട്ടുകൾ എത്തിയതോടെ ആരാധകർ ആവേശത്തിലാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം നടി തമ്മന്നിയുടെ വി സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ ചൂടുള്ള ചർച്ച വിവാഹ തീയതി അടക്കം താരം ഉടൻ പുറത്തുവിട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വിജയ് വർമ്മയാണ് വിജയാഘോഷത്തിൽ ഇരുവരും ഒന്നിച്ചെത്തിയതോടെയാണ് ആരാധകർ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുവരും വിവാഹിതരായേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എത്തുന്നത് മാതാപിതാക്കളുടെയും അടുത്ത ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരിക്കും വിവാഹം ഇരുവരും വിവാഹം ൾ തുടങ്ങിയെന്ന വാർത്തകൾ ചില തെലുങ്ക് മാധ്യമങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് വിവാഹ ശേഷം താമസിക്കാനായി മുംബൈയിൽ ആഡംബര അപ്പാർട്ട്മെന്റ് വാങ്ങാൻ ഒരുങ്ങുന്നതായും സ്റ്റോറീസ് സമയത്താണ് ഇരുവരും പ്രണയത്തിലായത് പല അഭിമുഖങ്ങളിലും ഇരുവരും പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട് തമനയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ആദ്യമായി വിജയ് വെളിപ്പെടുത്തിയത് യുബാങ്കർ മിശ്രയുടെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു തനിക്ക് വികാരങ്ങളെ താഴേട്ട് പൂട്ടിവെക്കാനാവില്ല എന്ന മുഖവരയോടെയാണ് വിജയ് വെളിപ്പെടുത്തൽ നടത്തിയത് ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു ഒന്നിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നു അതിൽ മറച്ചു വെക്കാൻ എന്തിരിക്കുന്നു ഒരു ബന്ധം രഹസ്യമായി സൂക്ഷിക്കണമെങ്കിൽ വലിയ കഷ്ടപ്പാടാണ് ഒന്നിച്ചൊന്ന് പുറത്തു പോകാൻ കഴിയില്ല കൂട്ടുകാർക്കൊപ്പം പോയാൽ അവരോടൊപ്പം ഞങ്ങൾ ഒന്നിച്ചുള്ള ഫോട്ടോ എടുക്കാൻ പോലും കഴിയില്ല അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക് അത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനോട് താല്പര്യമില്ല ഇന്നത്തെ സമൂഹം മറ്റുള്ളവർ എന്തു ചെയ്യുന്നു അവരുടെ ജീവിതം എങ്ങനെയാണ് എന്നതിലാണ് ശ്രദ്ധ ചെലുത്തുന്നത് എല്ലായിടത്തും ഒരു പരദൂഷണ അമ്മായിണ്ടെന്ന ചുരുക്കം അവർക്ക് എല്ലാവരുടെയും ബന്ധങ്ങൾ കണ്ടുപിടിക്കലും പ്രചരിപ്പിക്കലുമാണ് പടി ഒരുതരം ലോകമായി ഇത് പടരുകയാണ് പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് വേണം പറയാൻ പറഞ്ഞാലും ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല എന്റെ ജോലി ഞാൻ നന്നായി ചെയ്യുന്നു അത് പ്രശംസിക്കപ്പെടുന്നു ജോലിയാണ് ഏറ്റവും പ്രധാനം അത് ഭംഗിയായി തന്നെ കൊണ്ടുപോകുന്നു മറ്റൊന്നും എന്നെ ബാധിക്കുന്ന ചർച്ചകളല്ല എന്നാണ് വിജയ് വർമ്മ പറഞ്ഞത് തമ്മനെയും വിജയ് വർമ്മയുമായുള്ള വിവാഹം ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പുതിയ വിവരങ്ങൾ ലഭിക്കുമ്പോൾ ഞങ്ങൾ ഉടൻ കൈമാറും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം നന്ദി നമസ്കാരം ന്യൂസ് ലൈവ് സത്യം ചരിത്രം വർത്തമാനം